സ്വകാര്യ ബസ്സുകളിൽ വിദ്യാർത്ഥികൾക്ക് എസ് ടി നൽകാതെ അമിത നിരക്ക് ഈടാക്കുന്നതായി പരാതി ആറ്റിങ്ങൽ കല്ലമ്പലം വർക്കല മേഖലയിൽ സർവീസ് നടത്തുന്ന ചില ബസ്സുകളിലാണ് വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ നൽകാതെ അമിത ചാർജ് ഈടാക്കുന്നതായും വിദ്യാർത്ഥികളോട് മോശം പെരുമാറ്റവും തട്ടിക്കയറുന്നതായും പരാതി ഉയർന്നത് വർക്കല മടത്തർ റൂട്ടിൽ സർവീസ് നടത്തുന്ന അമ്പാടി ബസ്സിലാണ് യൂണിഫോം പോലും ഇടാതെ ടിക്കറ്റ് നൽകുന്നയാൾ വിദ്യാർത്ഥികളോട് തട്ടിക്കയറിയത് മോട്ടോർ വാഹനവകുപ്പ് മുപ്പത് നാല് രണ്ടായിരത്തി ഇറക്കിയ ബസ് ചാർജ് നിരക്ക് പ്രകാരം ഫെയർ സ്റ്റേജ് നമ്പർ വണ്ണിൽ രണ്ടര കിലോമീറ്റർ ദൂരപരിധി വരെ ഒരു രൂപയും ഫെയർ സ്റ്റേജ് നമ്പർ ടൂവിൽ അഞ്ച് കിലോമീറ്റർ ദൂരപരിധി വരെ രണ്ട് രൂപയും പത്ത് കിലോമീറ്റർ വരെ മൂന്ന് രൂപയുമാണ് നിലവിലെ സ്റ്റുഡന്റ് കൺസെഷൻ ചാർജ് എന്നാൽ നാവായിക്കുളം ക്ഷേത്രത്തിന് മുന്നിൽ നിന്നും ഡീസെന്റ് ബുക്ക് ജംഗ്ഷൻ വരെയുള്ള രണ്ട് കിലോമീറ്റർ ദൂരപരിധിയിൽ യാത്ര ചെയ്യാനായി വിദ്യാർത്ഥികളിൽ നിന്നും അഞ്ചു രൂപ ഈടാക്കുന്നതായി പരാതി ഉയർന്നിട്ടുണ്ട് ബസ് ജീവനക്കാരിൽ നിന്നും മോശം പെരുമാറ്റമോ കൺസെഷൻ തരാതിരിക്കുകയോ ചെയ്താൽ വർക്കല ആർട്ടിയുടെ നയൻ വൺ ഡബിൾ എയ്റ്റ് നയൻ സിക്സ് വൺ ഫോർ എയ്റ്റ് വൺ നമ്പറിലേക്ക് വിളിച്ചറിയിക്കുക പ്രിയ വിദ്യാർത്ഥികളോട് കൺസെഷൻ നിങ്ങളുടെ അവകാശമാണ് ഔദാര്യമല്ല ടീം കല്ലമ്പല ന്യൂസ്